നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഈ വീഡിയോ അയക്കുന്ന കൊല്ലത്തു നിന്നാണ്. ഇതൊരു 12 വർഷമായൊരു തെങ്ങാണ്, കായ്ച്ചിട്ടില്ല. അപ്പോൾ ഒരു 2.5 വർഷം മുമ്പ് ഞാൻ നാട്ടിലുള്ളപ്പോൾ SPC homeo agro care വരുത്തി രണ്ട് പ്രാവശ്യം മാത്രം ഇതിൻ്റെ വേര് തളിച്ച് വേരിൽ കൊടുത്തിരുന്നു. എന്നിട്ട് ഞാനങ്ങ് പോയി. എന്നിട്ടിപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ നാട്ടിൽ വന്നപ്പം ഈ SPCയുടെ ഹോമിയോ അഗ്രോ കെയർ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ 2 കുഴിയെടുത്ത് 5 മാസം നാട്ടിലുണ്ടായിരുന്നു. 5 മാസവും ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ കലക്കി ഒഴിച്ചു. എന്നിട്ട് ഞാനങ്ങ് തിരിച്ചു പോയി. അപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൽ വന്നു. ഇപ്പം നാട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് മൂന്ന് കൊല പൂ വന്നിട്ടുണ്ട്. വെള്ളക്കയായി പരിധി വിട്ട് വെള്ളയ്ക്ക പൊഴിയുന്ന പോലെ ഒന്നോ രണ്ടോ വെള്ളയ്ക്ക മാത്രമേ താഴെ കിടപ്പുള്ളൂ. മാത്രമല്ല 2 കൂമ്പ് അടുത്തായിട്ട് പുതിയതായിട്ട് വന്നിട്ടുമുണ്ട്. ഈ 12 വർഷം കായ്ക്കാത്ത തെങ്ങാണ് ഈ SPCയുടെ ഈ മരുന്ന് കൊടുത്തപ്പോൾ ഈ കൊല വന്നിരിക്കുന്നത്. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാര്യം ഇതിൻ്റെ മുട്ടിൽ, ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ പിന്നെ ഒന്നും ഇട്ടില്ല. അതുകൊണ്ട് എൻ്റെ കിണർ തൊട്ടടുത്ത് നിൽക്കുകയാണ്, ആഴമില്ലാത്ത കിണറാണ്. അപ്പോൾ ഈ ഇതിൻ്റെ മുട്ടി ഇത്രയും വളം ചെയ്ത് കൊടുത്ത് വെള്ളം കൂടെ കെട്ടിയാണ് കിടന്നാൽ ഈ വെള്ളവും വളവും എല്ലാം കൂടെ കണ്ടിട്ട് ഇറങ്ങും. ആകെ ചെയ്തിട്ടുള്ളത് SPC homeo agro care. ഞാൻ 1.5 വർഷം മുമ്പ്, അപ്പോൾ ഈ തെങ്ങ് 1.5 വർഷം മുമ്പ് നോക്കുമ്പോൾ ഇതിൻ്റെ ഇല മൊത്തവും ചാര കളറായിരുന്നു. ചെല്ലിയേറി മൊത്തം ചാര കളർ, ഒരു ചെലന്തി ഇല മൂടിയ അതേ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചാണ് ഇത് വെട്ടിക്കളയാമെന്ന്, എന്നെങ്കിലും വന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഒരു 1.5 വർഷമായി ഇതിൻ്റെ തൊട്ട് ചുവറിന് ഒരു കുള്ളൻ തെങ്ങ് കൊണ്ട് വെച്ചതാണ്. ഈ തെങ്ങ് ചേർത്താ വെച്ചിരിക്കുന്നത്. എന്നിട്ടും കഴിഞ്ഞ തവണ ഞാൻ വെട്ടിക്കളഞ്ഞില്ല. ഈ 5 മാസം ഇതിൻ്റെ മുട്ടി SPC മരുന്ന് കലക്കി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കലക്കി ഒഴിച്ചു കൊടുക്കാൻ തെങ്ങിന്ന് 2 സൈഡിലായിട്ട് 2 കുഴിയെടുത്ത് പൈപ്പ് വെച്ചിട്ടുണ്ട്. 4 ഇഞ്ചിൻ്റെ പൈപ്പ് ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതൊരു 1.5 അടി അകലത്തിൽ പൈപ്പ് വെച്ചിട്ട് ഈ പൈപ്പിനകത്താണ്, ഇതിനകത്താണ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കുന്നുള്ളതല്ലാതെ യാതൊരു വളങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ തെങ്ങ് ഇപ്പം 3 കൊല തേങ്ങ അതിനകത്ത് വെള്ളയ്ക്ക വന്നിട്ടുണ്ട്. 2 കൂമ്പ് പുതിയതായിട്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇത് 100% എനിക്ക് ഉറപ്പാണ് ഇനി ഈ തെങ്ങ് വെട്ടിക്കളയേണ്ടി വരുന്നില്ല. ഇതിൽ നിറച്ച് തേങ്ങ പിടിപ്പിക്കാൻ SPCയുടെ ഹോമിയോ അഗ്രോ കെയറിനെ കൊണ്ട് കഴിയുമെന്നുള്ള ഇതിന് യാതൊരു സംശയമില്ല. ഇനി ഞാൻ വെട്ടിക്കളയത്തില്ല. ഇനിയിപ്പോൾ ഇത് എത്ര നാൾ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിനിയിപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞ് ഇതിൽ ഞാൻ മസ്കറ്റിൽ പോകും. ചിലപ്പോൾ ഇനി വരുന്ന 2 വർഷം കഴിഞ്ഞായിരിക്കും. എന്നാലും ഇത് വെട്ടിക്കളയേണ്ടി വരത്തില്ല. എന്തായാലും ഞാൻ വന്നിട്ടൊരു 6-7 മാസം ഇതിന് SPC അവിടെ മരുന്ന് കലക്കി അതിൻ്റെ ചുവട്ടി ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല രീതിക്ക് കൊല കിട്ടി ഈ തെങ്ങ് മുറിച്ച് കളയേണ്ടി വരത്തില്ല. ഇതെനിക്ക് വല്ലാത്തൊരു വിശ്വാസമായി പോയി. എൻ്റെ 12 തെങ്ങുകളൊക്കെ പോയി. ഞാൻ ഇപ്പോൾ വന്നപ്പോഴും ജെല്ലി കയറിയെടുത്ത് ഇതിൻ്റെയൊക്കെ മണ്ടയിലൊക്കെ മരുന്ന് കലക്കി ഒഴിച്ച് ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് നിൽക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകണം. ഇനി എന്ന് വരുന്ന എന്നറിയാൻ വയ്യ. എന്തായാലും ഇതൊരു ഒരുപാട് നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റിനോട് ഒരുപാട് നന്ദിയുണ്ട്. വല്ലാത്തൊരു ഉപയോഗം തന്നെ. ഇത് പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വെള്ളയ്ക്ക പിടിച്ച് കിട്ടുമെന്ന്. ഇതാണ് ഇനി ആ മറ്റേ കൊള്ളം തെങ്ങാണ്. ഇനിയിപ്പോൾ ഇത് മുറിക്കണ്ട, അതും അത് വളരുകയും ചെയ്യും, ഇത് മുറിക്കാൻ വേണ്ട. എനിക്ക് രണ്ടിലും തേങ്ങ കിട്ടും. ഞാനിപ്പോൾ ഇത്തിരി കഴിഞ്ഞ് താമസിച്ച് വന്നാലും വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മരുന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് വെള്ള തേങ്ങ കിട്ടും. ശരി, എല്ലാവരും എന്നെ കാണാൻ വേണ്ടി ഇട്ടതാണ്.